ഹലോ ഗായ്സ്, പുറത്ത് ഉമ്മറത്തൊന്ന് അപ്രതീക്ഷിതമായി വന്ന് നിന്നപ്പോഴാണ് കേട്ടോ പുറത്തൊരാളെ കണ്ടത്. വേറെ ആരുമല്ല, ഇതാ ഈ കാണുന്ന ആൾ തന്നെയാണ് കേട്ടോ. നമ്മുടെ പയറ് ചെടിക്ക് നോക്കി നിൽക്കുകയാണ്, അതിൽ വല്ല പയറും ഉണ്ടോയെന്ന്. പയറൊക്കെ ആകെ കരിഞ്ഞുണങ്ങിപ്പോയി കേട്ടോ. നമുക്ക് വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് നന്നായിട്ടുണ്ടായിരുന്നു. ബുദ്ധിമുട്ടല്ല, ആകെ മൊത്തമായിട്ട് വറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ടൈമിൽ നമുക്ക് വെള്ളമൊന്നും ഒഴിക്കാൻ പറ്റാണ്ട് പയർച്ചെടി ആ കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആ കുഞ്ഞാറ്റിൻ്റെ കയ്യിലൊരു കുഞ്ഞു പഴം ഉണ്ടായിരുന്നു, അതങ്ങോട്ട് എറിഞ്ഞു കൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ ഇത് പോകുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ അത് പയർ പഴം കണ്ടിട്ടും എങ്ങനെ എടുക്കുക എന്നുള്ള ഒരു ഇതിൽ നിൽക്കുകയാണ് കേട്ടോ. അറിയാത്ത പോലെ നിൽക്കുകയാണ്. എങ്ങനെയെങ്കിലും അത് എടുക്കണമല്ലോ. സൂത്രക്കാരനാണ് ഇപ്പോഴും കുരങ്ങന്മാരില്ലേ, അതേപോലെ അറിയാത്ത പോലെ നിൽക്കുക കേട്ടോ. എങ്ങനെയെങ്കിലും ആ പഴം എടുക്കാൻ വേണ്ടി നമ്മൾ ഉമ്മറത്ത് നിൽക്കുന്നുണ്ടെന്നുള്ള യാതൊരു പേടിയും അതിനില്ല കേട്ടോ. എങ്ങനെയെങ്കിലും ആ പഴം എടുക്കണം എന്നുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ. ഇതാ കുറച്ച് നേരം പമ്മി വന്നിട്ടുണ്ട്. കുറേ നാളായിട്ട് പിന്നെ കാണാനില്ല കേട്ടോ. കുറേ ദിവസങ്ങളായിട്ട് ഇപ്പോൾ വന്നിട്ടിങ്ങനെ ഉപദ്രവിക്കാറൊന്നുമില്ല. അപ്പോൾ പെട്ടെന്ന് നമ്മൾ ഉമ്മറത്തൊന്ന് വന്ന് നോക്കിയപ്പോൾ ഒരാളെ കണ്ടതാണ്. ഒരാളോ ഉള്ളൂ എന്ന് തെറ്റിദ്ധാരണയൊന്നും വേണ്ട കേട്ടോ. നമ്മുടെ ഷീറ്റിൻ്റെ മുകളിൽ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. കാരണം അത്രത്തോളം നല്ല ശബ്ദം കേൾക്കുന്നുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ നമ്മൾ പറയാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.